ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റാഗി കൊണ്ടുള്ള ഒരു ബിർണി ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ബിർണി പിന്നെ മണ്ണി എന്നെല്ലാം പറയാറുണ്ട്. ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു ടെക്സ്ചറിലാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പച്ചരിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇത് 2 മണിക്കൂർ കുതിരാൻ വെക്കണം. അപ്പോൾ കുതിരാൻ വെക്കുന്നത് പച്ചരി ഇട്ടതുകൊണ്ടാണ്. പിന്നെ ഒരു കാൽ കപ്പ് കടലപ്പരിപ്പ് വേവാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഒരു മിക്സർ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു തേങ്ങയാണ്, ഒരു കപ്പാണ്. വലിയ തേങ്ങ എങ്കിൽ ഒരു പകുതി തേങ്ങ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഇനി ഇതിൻ്റെ പാലെടുക്കണം. ഇനി ഇത് ഒരു അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് 2-3 പ്രാവശ്യം അരച്ച് വെള്ളമൊഴിച്ച് പാലെടുക്കണം. അപ്പോൾ അരപ്പയിൽ ഒഴിച്ച് പാലെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ല കോട്ടൻ്റെ തുണിയിൽ ഒഴിച്ച് പാലെടുത്താൽ മതി. അപ്പോൾ ഇത് അരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചെറിയ കണ്ണുള്ള അരപ്പയിൽ കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തേങ്ങാൻ്റെ പൊടിയെല്ലാം ബാക്കിയുണ്ടെങ്കിൽ അത് നമുക്ക് ഈ അരപ്പയിൽ ബാക്കിയാവും. അപ്പോൾ ഇതാ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വേസ്റ്റ് കിട്ടിയിട്ടുണ്ട് ആ തേങ്ങാൻ്റെ എല്ലാം ബാക്കി. നേരത്തെ വേവിക്കാൻ വെച്ച കടലപ്പരിപ്പും ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി വെന്തോടെ ഉണ്ടാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ 250 ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റൊന്നും ഇല്ലാത്ത വെല്ലമാണെങ്കിൽ ഇതിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്ന് ഉരുക്കി അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കടലപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ റാഗി ബിർണി അല്ലെങ്കിൽ മുത്താറി ബിർണി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഞാനിത് മുഹറത്തിൻ്റെ നോമ്പിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇനി ഇതൊന്ന് പുഡിംഗ് ട്രേയിലോട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്ലേറ്റിലോട്ടോ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് തണുത്ത് വന്നാൽ നല്ല പുഡിങ് പോലെ കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ പുഡിങ് കട്ട് ചെയ്യുന്ന പോലെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പഞ്ചസാരയൊന്നും ചേർക്കാത്തതുകൊണ്ട്, വെള്ളം ചേർക്കുന്നതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാം. പച്ചരി യൂസ് ചെയ്യുന്നില്ലെങ്കിൽ റാഗി കൊണ്ട് മാത്രം ഇത് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത്. Bye, take care, thank you.